നമസ്കാരം, Koothatukulam Vision-ലേക്ക് ഏവർക്കും സ്വാഗതം. പ്രഥമ ആരക്കുഴ ക്രിക്കറ്റ് പ്രീമിയർ ലീഗിൽ ചലഞ്ചേഴ്സ് പാലക്കുഴ വിന്നേഴ്സായി. വാശിയേറിയ മത്സരത്തിൽ ഇൻഡസ് പാലക്കുഴ നാൽപ്പത് റൺസിന് തോൽപ്പിച്ചാണ് ചലഞ്ചേഴ്സ് പാലക്കുഴ കപ്പടിച്ചത്. രണ്ട് ദിവസമായി പാലക്കുഴ ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ എട്ട് ടീമുകൾ പങ്കെടുത്തു. I P L league മോഡലിലാണ് കളി നടന്നത്. ബെസ്റ്റ് ബോളർ, ബെസ്റ്റ് ബാറ്റ്സ്മാൻ, ടൂർണമെന്റിലെ താരം എന്നിങ്ങനെ ചലഞ്ചേഴ്സ് പാലക്കുഴയുടെ അനന്തു തങ്കപ്പൻ ട്രോഫികൾ കരസ്ഥമാക്കി. പാലക്കുഴ ഗ്രാമപഞ്ചായത്ത് president Jaya K A, tournament organisation committee അംഗങ്ങളായ റിനു പോൾ, വിപിൻ വി എസ്, അരുൺ ജോണി എന്നിവർ പങ്കെടുത്തു. മുൻ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ഷാജു ജേക്കബ് സന്ന- സന്നിഹിതനായിരുന്നു. പ്രസിഡന്റ് ജയ കെ എ പങ്കെടുത്ത ചടങ്ങിൽ വിന്നേഴ്സ് ടീമിന് എവറോളിംഗ് ട്രോഫിയും ക്യാഷ് പ്രൈസും നൽകി. കൂടാതെ ഫെയർ പ്ലേ അവാർഡ് ചലഞ്ചേഴ്സ് പാലക്കുഴ സ്വന്തമാക്കി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.